അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ദേ ഈ റോഡ്, ഈ ബസ് റൂട്ട്, ഈ ബസ് റൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലെ അമ്പലപ്പാറ പഞ്ചായത്തിലെ അമ്പലപ്പാറ നിന്ന് മണ്ണൂർക്ക്, മണ്ണൂരിൽ നിന്ന് പത്തിരിപ്പാല പാലക്കാട് പോകുന്ന ബസ് റൂട്ട്. വേങ്ങശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി ഒരു സെന്റിന് പതിനാലായിരം രൂപ വെച്ചിട്ട് ഇതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കേട്ടോ, നാല് പുറം അപ്പുറത്തപ്പുറത്തൊക്കെ വീടുകളാണ്. ഈ സെൻട്രലാണ്, ഈ ഫുള്ള് ഫ്രണ്ടേജോട് കൂടിയതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയുക, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആറാം തീയതി ചന്ത ഉണ്ട് പട്ടാമ്പിയിൽ, അങ്ങോട്ട് പോരിട്ട് ഹൗസ് ബോട്ട് ചന്ത ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ടാണ് ചന്ത, അങ്ങോട്ട് പോകുന്നോളി. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ബസ് റൂട്ട്. നമ്മുടെ പത്തിരിപ്പാല അമ്പലപ്പാറക്ക് പോകുന്ന റൂട്ടാണത് കണ്ടോ. കാരണം ഹബീബിങ്ങൾ എപ്പോഴും ബസ്സുള്ള റൂട്ടാണ്. ഈ റോഡിലാണ് നമുക്ക് സ്ഥലം കിട്ടാൻ പോകുന്നത്. എത്ര സെൻറ്റാണെന്നറിയുമോ? ഒരു ഒരു ഏക്കർ അറുപത് അറുപത്തഞ്ച് സെൻറ്റാണ് ഈ കാണുന്ന മുതലാണ് നമ്മുടെ. ഈ റോഡ് സൈഡ് ഫുള്ള് ഫ്രണ്ടേജാണ് നമ്മുടെ. മാത്രമല്ല ആ സൈഡിൽ കൂടെ റോഡ് വേറുണ്ട്, അതിനെ വീടുകളുണ്ട്, അപ്പുറത്ത് വീടുകളുണ്ട്. കാണണം ഹബീബികളെ, നമുക്ക് ഉള്ളിൽ കണ്ടിറങ്ങിയിട്ട് ഫുള്ളായിട്ടാണ് കാണാം. കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് ഈ ബസ് റോഡിന്നേ ഇതുണ്ടോ, നമുക്ക് രണ്ടാമത്തെ സൈഡ് റോഡാണിത്. ഈ റോഡിന് ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഈ സൈഡൊക്കെ ഫുള്ള് വീടുകളാണ് കേട്ടോ. ഇതാ ഇതിലേക്ക് ഇറങ്ങുന്ന വഴിയാണിത്. കണ്ടില്ലേ നിങ്ങൾ? ഏത് വണ്ടിക്കും കൊണ്ട് ഇറങ്ങാം. ഇതാണ് നമ്മുടെ സ്ഥലം. ഈ വലതു ഭാഗത്ത് കാണുന്നത് കണ്ടോ, ഈ വലതു ഭാഗത്ത് കാണുന്ന സ്ഥലമാണ്. ഈ മുതലിനാണ് പതിനാലായിരം ഉറുപ്പ്യ ചോദിക്കണത്. കേട്ടില്ലേ? പതിനെട്ട് ഇരുപതൊക്കെ ഇതിൻ്റെ ഓണർ പറഞ്ഞാണ് നമ്മൾ പതിനാലിക്ക് എത്തിച്ചു. കാരണം എന്താ പറയുക, നമുക്ക് നമ്മുടെ ചാനലിൽ വില കമ്മിയാക്കിയിട്ടാലേ വാങ്ങാൻ ആളുള്ളൂ എന്ന് ഞാൻ തീർത്താണ് പറഞ്ഞിരിക്കുകയാണ്. ആറ് മാസം വരെ നിങ്ങൾക്ക് സമയം കിട്ടൂട്ടാ. ആൾ പ്രവാസിയാണ്, ആറ് മാസം വരെ സമയം കിട്ടും. ഇതാ ഈ കാണുന്ന മുതൽ. പിന്നെ എല്ലാവരും ആറാം തീയതി ഞായറാഴ്ച കേട്ടോ തീർച്ചയായിട്ടും പട്ടാമ്പിയിലേക്ക് വരിക. അവിടെ ബിരിയാണി ചെമ്പിട്ട് പൊട്ടിച്ചിട്ടാണ് ഹൗസ് പ്ലോട്ടിൻ്റെ ചന്ത. അഞ്ച് സെന്റോ പത്ത് സെന്റോ വേണമെങ്കിൽ അവിടെ പോകുന്നോളൂ. ഈ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കേട്ടോ. വെറും വെറും എഴുപതിനായിരം ഉറുപ്പ്യ മുതലാണ് അവിടെ സ്റ്റാർട്ടിങ്. അതും ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് സ്ഥലം കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാണും, ഇനി ഇതിൻ്റെ കാര്യം പറയാം. അപ്പോൾ പ്രിയമുള്ളവരുണ്ടോ, ഇതിനൊക്കെ വീടാണ്, ഇതിന് റോഡ്, ഈ സൈഡിന് റോഡ്, ഇതിനെ വീടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ സ്ഥലം. ബാക്ക് സൈഡിലെ ബാക്ക് സൈഡിലെ സ്ഥലം കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട അബീബിങ്ങളെ, ഇത് റോഡ് സൈഡ്, രണ്ട് സൈഡ് റോഡാണ്. ഒന്ന് ഈ സൈഡ്, ഒന്ന് ബസ് റൂട്ടും. ബസ് റൂട്ട് പറഞ്ഞാൽ ഏതായാലും നിങ്ങൾ ഒറ്റപ്പാലത്ത് ഇങ്ങനെ അമ്പലപ്പാറ വന്നിട്ട് അമ്പലപ്പാറ നിന്ന് പാലക്കാട് പോകുന്ന റോഡ്, പത്തിരിപ്പാല, മണ്ണൂർ പത്തിരിപ്പാല, ഏ വേങ്ങശ്ശേരി എന്നാണ് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് പറയാം. ഈ സൈഡിലൊക്കെ വീടുകളാണ് കേട്ടോ. നല്ല ഏരിയ ആണ് കേട്ടോ. അതിനുള്ള വില ഞങ്ങളോട് പറയണുള്ളൂ. എന്നാണോ ഇതാ ഇതൊക്കെ ബസ് റൂട്ടിലാണ് അല്ലേ. ഇതാണ് ഏറ്റവും ബാക്ക് വശം കണ്ടില്ലേ. അപ്പം നിങ്ങൾ ഇതാ ഇതാ പ്രിയപ്പെട്ട അബീബി നിങ്ങൾ കാണണം. ഇതാ കണ്ടോ, രണ്ട് സൈഡ് റോഡ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗത്തേക്കൊന്ന് പോവുക, ഇത് കൂടെ തന്നെ പോവുക. എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാട്ടോ. കണ്ടോ, പ്രിയപ്പെട്ട ഹബീബികൾ ഹബീബികൾ കാണണം. ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ, ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ, അമ്പലപ്പാറ നിന്ന് മണ്ണൂർ വേങ്ങശ്ശേരി പോകുമ്പോൾ വേങ്ങശ്ശേരിയിലാണ്, റോഡ് സൈഡാണ് കേട്ടാ. ഇത് ബസ് റൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണൂർ പത്തിരിപ്പാല ബസ് റൂട്ടാണ് കേട്ടോ. മണ്ണൂർ പത്തിരിപ്പാല ബസ് റൂട്ടിന് അമ്പലപ്പാറ ബസ് റൂട്ട്, ഇങ്ങനെ തൗഫീക്ക് ബസ്, ഒരുപാട് ബസ്സുകളുള്ള റൂട്ടാണ്. ചില സാധാ ടൈമിങ്ങിന് ഒന്നോ രണ്ടോ ബസ്സല്ല, ഒരുപാട് ബസ്സുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്നവർ ഓരോരുത്തരും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇത് റോഡ് സൈഡിൽ നമുക്ക് സെൻറ്റിന് കിട്ടേണ്ട റേറ്റ് അവസാനമായിട്ട് പറയണ സെൻറ്റ് പതിനാലായിരം ഉറുപ്യ. ഒരു സെൻറ്റിൻ്റെ വിലയാണ് പതിനാലായിരം ഉറുപ്യ. നിങ്ങൾ കൂട്ടി നോക്കുക, ഒരേക്കറയ്ക്ക് എത്ര വരും? പതിനാല് ലക്ഷം. അവിടുന്ന് ഒരു അറുപത് സെൻറ്റിന് കൂട്ടേ, നാൽപ്പത്തിനാല് ഇരുപത്തിനാലും അറുപത് എൺപത്തിനാല്, ഇരുപത് ലക്ഷത്തിൻ്റെ താഴെ ഇത് മൊത്തം വരുള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വാങ്ങിക്കോളിട്ടോ, ഒരേക്കറ അറുപത്തിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി പതിനാല് ഇൻറ്റു നോക്കണം, പതിനാല് ഇൻറ്റു ഒന്ന് അറുപത്തി അഞ്ചുണ്ടെങ്കിൽ എത്ര വരികയെന്നറിയോ? ഏ ഇരുപതിൻ്റെ മുകളിലേ വരുള്ളൂ. എന്തായാലും പത്ത് ഇരുപത് റുപ്യ കച്ചവടമാണ്. പോന്നോളി കേട്ടോ. സെൻറ്റ് പതിനാല് വെച്ചിട്ടാണ് കൂട്ടിക്കോളി നിങ്ങൾ കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, എൻ്റെ ചാനൽ കാണുന്നത് ഹബീബിങ്ങളോട് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളതാണ് ഒരുപാട് പറയണത്. റോഡ് സൈഡ് ആയതുകൊണ്ട് ഏ റോഡ് സൈഡ് റോഡ് സൈഡാണ് കേട്ടോ. റോഡ് സൈഡ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതിൻ്റെ വില കേട്ട് ഞങ്ങൾ ഞെട്ടിയില്ലേ? ഏ പതിനാല് ഉറുപ്പ്യ പറഞ്ഞപ്പോൾ ഞെട്ടിയില്ലേ? ഏ ഒരു പത്തിരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഇതിനൊക്കെ പാടെ വരുള്ളൂ കേട്ടോ. കാണാം ഹബീബിങ്ങൾ, ഒരു സെൻറ്റിന് പോയ പതിനാലായിരം ഉറുപ്പ്യ വില. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഓരോന്നും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇൻഷാ അള്ളാ ആറ് മാസം സമയം കിട്ടും അതിന്. ആറ് മാസം ഇതിൻ്റെ ഓണർ ഗൾഫിലാണ്. അപ്പോൾ ഓണർ നമുക്ക് വക്കാലത്ത് തന്നാണ്, എന്നോട് പതിനഞ്ച് കുറയാൻ പാടില്ല പറഞ്ഞു. പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മുടെ കച്ചവടം അങ്ങനെയാണ്, ഏറ്റവും കുറഞ്ഞ റേറ്റാണ്. ഇപ്പോൾ വണ്ടി ചെല്ലാത്ത സ്ഥലമുണ്ടല്ലോ, ഈ വണ്ടി ചെല്ലാത്ത സ്ഥലത്തിന് പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യ കൊടുക്കണം. ഇത് രണ്ട് സൈഡ് വണ്ടി വരുന്നത്, ഒന്ന് ബസ് റൂട്ട് ഒന്ന് ഇതും. നമ്മൾ തരുന്നത് പതിനാല് റുപ്യക്ക് ഫൈനൽ റേറ്റാണ്. ഞാൻ അതിൽ നെഗോഷ്യബിളൊന്നും ഇല്ല, കാരണം നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടിയിട്ട് കഷ്ടപ്പെട്ട് ഒരുപാട് ദൂരത്ത് നിന്ന് എത്തി. പ്രത്യേകിച്ച് എൻ്റെ ഹബീബുകൾ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ല, എറണാകുളം ജില്ലയിൽ നിന്നൊക്കെയാണ്. ഇത്ര ദൂരം നിന്ന് വല്ലാതെ ബുദ്ധിമുട്ടി വരും വേണ്ട, ഫൈനൽ റേറ്റാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ മഹസ്സലാമ.